ആദിമ സഭ എങ്ങനെയുള്ള സഭയായിരുന്നു? നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അത് ഹൈ വോൾട്ടേജ് സഭയായിരുന്നു. പരിശുദ്ധാത്മാവിന്റെ തീ നിരന്തരം കത്തി കത്തി നിന്ന സഭ, പരിശുദ്ധാത്മാവിന്റെ കാറ്റ് എപ്പോഴും വീശിക്കൊണ്ടിരുന്ന സഭ, പരിശുദ്ധാത്മ എപ്പോഴും സഭയെ ഉണർത്തിക്കൊണ്ടിരുന്ന സഭ, പരിശുദ്ധാത്മ എപ്പോഴും സഭയെ ഇൻസ്പയർ ചെയ്തു. സഭയുടെ സഭയുടെ മൂപ്പന്മാരെ, ആ ആദിമ സഭയിലെ സഭാ ശ്രേഷ്ഠന്മാരെല്ലാവരും ഹോളി സ്പിരിറ്റ് ഇങ്ങനെ ഇൻസ്പയർ ഉത്തേജിപ്പിക്കുകയാണ്. ആക്സ് പതിമൂന്നിലോട്ട് വരുമ്പോൾ കാണാൻ പറ്റും, അന്ത്യോക്യയിലെ സഭാ ശ്രേഷ്ഠന്മാരെ അവര് വട്ടം കൂടിയെന്ന് ചുമ്മാ വർത്താനം പറഞ്ഞിരിക്കുകയല്ല, അവര് ഒരുമിച്ച് കൂടി കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കഴിയവേ പരിശുദ്ധാത്മാവ് ആ സഭാ ശ്രേഷ്ഠരുടെ മധ്യേ ഇറങ്ങി വരികയാണ്. എപ്പോൾ ഇറങ്ങി വന്നത്? അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും. അന്ത്യോക്യയിലെ സഭയിൽ ഇനി എന്താണ് സംഭവിക്കേണ്ടത്? ഈ സഭ എങ്ങനെ പോകണം? എന്താണ് ഈ സഭയ്ക്ക് വേണ്ടി നൽകാനുള്ള നിർദ്ദേശങ്ങൾ? ഈ ആലോചനയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ മുൻപിൽ ഈ ആലോചന കിട്ടുവാൻ അവർ ഒരുമിച്ച് കൂടി ആരാധിച്ച് ഉപവസിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അവരോട് സംസാരിക്കുകയാണ്. ഇതാണ് ഇന്നും സഭയ്ക്ക് ആവശ്യം. അത് സഭാ നേതൃത്വത്തിലാണെങ്കിലും സഭയുടെ കൂട്ടായ്മകളിലാണെങ്കിലും നമ്മുടെ കുടുംബങ്ങളിലാണെങ്കിലും ഒക്കെ, ഇനി മിനിസ്ട്രികളിലാണെങ്കിലും ലീഡർഷിപ്പിലായിരിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. പരിശുദ്ധാത്മാവിൻ്റെ ആലോചനയ്ക്ക് വേണ്ടി ആരാധിച്ചും ഉപവസിച്ചും നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ സമയം ചെലവഴിക്കുമ്പോൾ ആ സമൂഹത്തിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വന്ന് കർത്താവിൻ്റെ മനസ്സ് നമ്മെ അറിയിക്കും. നമ്മൾ പോകേണ്ട വഴി കാണിച്ചു തരും, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരും. അത് സഭയിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ സഭ നമ്മുടെ സമർപ്പിത സമൂഹങ്ങളിലും നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ, അത് നമ്മൾ നടപ്പിലാക്കുമ്പോൾ കർത്താവ് ആഗ്രഹിക്കുന്ന രൂപത്തിൽ സഭയും സഭയുടെ കുടുംബങ്ങളും കൂട്ടായ്മകളും സഭയുടെ സമർപ്പിത സമൂഹങ്ങളൊക്കെ വളരുവാൻ തുടങ്ങും. Hallelujah.
Hallelujah.
Praise the Lord, praise the Lord, praise the Lord, praise the Lord. അപ്പോസ്തല പ്രവർത്തനം രണ്ടിന്റെ നാൽപ്പത്തിരണ്ടിലോട്ട് വരിക. അവിടെ എന്താണ് പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ച സഭ? ഇത് ഞാനിത് പറയുന്നത്, ഇത് നമ്മളായിരിക്കുന്ന ഈ സഭയിൽ ശക്തിയോടെ വെളിപ്പെടുവാനും സംഭവിക്കുവാനും നമ്മൾ പ്രാർത്ഥിക്കാനാണ് ദൈവത്തിന് ആത്മാവ് ചിന്ത തരുന്നത്. നമ്മളതിനു വേണ്ടി പ്രാർത്ഥ വെള്ളം കൊടുത്ത് പ്രാർത്ഥിക്കണം. നമ്മൾ ഇനി ആയിരങ്ങൾ പതിനായിരങ്ങൾ അങ്ങ് അങ്ങൊരു കമ്മിറ്റ്മെന്റ് എടുക്കണം. കർത്താവിൻ്റെ ആത്മാവ് ഈ നാളുകളിൽ എന്നോട് പറയുന്നൊരു മെസ്സേജ് ഇതാണ്: സഭയെ ശക്തീകരിക്കുവാൻ, കർത്താവിൻ്റെ സഭയെ പ്രാർത്ഥന കൊണ്ട് പൊതിയുവാൻ പതിനായിരങ്ങൾ ഈ നാളുകളിൽ മുന്നോട്ട്, അത് പതിനായിരങ്ങൾ നമ്മളതിനു വേണ്ടി സജ്ജമാക്കണം. ഇത് പരിശുദ്ധാത്മാവിന്റെ മനസ്സല്ലേ? ഇത് പരിശുദ്ധാത്മാവിന്റെ സ്വപ്നമല്ലേ? ഇത് പരിശുദ്ധാത്മാവിന്റെ ആഗ്രഹമല്ലേ? ഇത് പരിശുദ്ധാത്മാവിന്റെ പദ്ധതിയല്ലേ? അതിന് വേണ്ടതെല്ലാം സ്വർഗം നമുക്ക് പ്രൊവൈഡ് ചെയ്യും. വിശ്വസിക്കുന്നവർ ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.